കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനും ലോറിയും കരയിലെ മൺകൂനയ്ക്കടിയിലില്ല എന്ന് സൈന്യം ഇന്നലെ സ്ഥിരീകരിച്ചതോടെ ഇന്ന് പുഴയിൽ തെരച്ചിൽ നടത്തും. ഇടിഞ്ഞു വീണ മണ്ണിനൊപ്പം ലോറി ഗംഗാവലി നദിയിലേക്ക് പതിച്ചേക്കാമെന്ന സംശയത്തിലാണ് ഈ നീക്കം. കൂടുതൽ വിവരങ്ങളുമായി ശ്യാം കെ വാര്യർ ചേരുകയാണ്. ശ്യാം, അർജുനായുള്ള തെരച്ചിൽ 8ാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അർജുൻ എവിടെയാണ്, എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യങ്ങൾ അങ്ങനെ തന്നെ ബാക്കിയാവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറയുന്നത് ദിവസങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ഒരു സൂചന പോലും ഇതുവരെ ലഭിച്ചില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്നിനിപ്പോൾ എന്തൊക്കെ മാറ്റമാണ് തിരച്ചിലിൽ വരുത്താൻ പോകുന്നത്? എന്തൊക്കെ കൂടുതൽ റഡാറുകളൊക്കെ ഇന്നലെ ഉപയോഗിച്ചിരുന്നു, അതിനേക്കാളൊക്കെ ഉപരി ഇന്ന് എന്താണ് ഒരു വലിയൊരു നല്ല രീതിയിലുള്ളൊരു തിരച്ചിൽ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ ശ്യാം?
ശ്രീജ, ഇതിൽ ഒരു ആശയക്കുഴപ്പം നിലവിൽ നിൽക്കുന്നുണ്ട്. കാരണം ഈ പറയുന്ന നമ്മൾ ഇന്നലെ ഈ പറയുന്ന റോഡിന്റെ അരികിലാണ് മണ്ണിടിച്ചത്. പക്ഷെ അവിടെ ഇപ്പോഴും ഈ പറയുന്ന അവിടെ ഈ കേരളത്തിൽ നിന്ന് പോയ ദൗത്യ സംഘത്തിൽ നിൽപ്പെട്ട ഈ രഞ്ജിത്ത് അടക്കം പറയുന്നത് ഏതാണ്ട് ഇനിയും ഏതാണ്ട് നിരവധി ഒരു 25% അല്ലെങ്കിൽ 30% മണ്ണ് ഇപ്പോഴും അവിടെ ബാക്കിയുണ്ടെന്നാണ് അവരുടെ ഒരു അനുമാനത്തിൽ. അതായത് കൃത്യമായി തന്നെ ഇത് പുഴയിലേക്ക് പോയിട്ടില്ല, ഈ പറയുന്ന കുന്നിൻ്റെ ചരിവിൽ തന്നെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അവിടെ തന്നെ അവിടെയുള്ള മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്താൽ മാത്രമേ ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് വിവരം ലഭിക്കൂ എന്നതാണ് അവർ അക്കാര്യത്തിന് വേണ്ടി വാദിക്കുകയും വാശി പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ മറിച്ച് സൈന്യമാകട്ടെ ഇന്നലെ മുതൽ എടുത്ത തീരുമാനം കരയിലുള്ള മണ്ണ് ഏതാണ്ട് നീക്കം ചെയ്തു. ഇനി അതിൻ്റെ ഡിബ്രിയിലൊന്നും ഏതെങ്കിലും ഒരു തരത്തിലുമുള്ള ഈ പറയുന്നത് പോലെ തന്നെ മൺകൂനിയിലൊന്നും ഈ വാഹനം ലോറിയോ ഉണ്ടാവാൻ സാധ്യത ഒട്ടുമില്ല എന്ന് അവർ ഒരു നിഗമനത്തിലെത്തുന്നു. ഇന്നലെ വൈകിട്ടോടുകൂടി ഈ വെള്ളത്തിൽ, അതായത് റോഡിന്റെ വശത്തുള്ള പുഴയോട് ചേർന്ന മൺതിട്ടയിൽ ചില സിഗ്നലുകൾ ലഭിച്ചിട്ടുണ്ട്. ആ സിഗ്നൽ കേന്ദ്രീകരിച്ച് ഇന്ന് പരിശോധന നടത്തുമെന്ന് പറയുന്നു. ഒപ്പം തന്നെ ഇതിൽ പുതിയ സംവിധാനം എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ റഡാർ കൂടി എത്തിക്കാനുള്ള ഒരു സംവിധാനം സൈന്യം നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പറയുന്ന പോലെ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഈ ISROയുടെ GPRS signal, അതായത് സാറ്റലൈറ്റ് സിഗ്നൽ ഈ ഭാഗത്തുള്ള ഈ ദുരന്തം നടക്കുന്നതിന് തൊട്ട് മുമ്പ്, മണ്ണിടിച്ചിലിന് തൊട്ട് മുമ്പ് നടന്ന സാറ്റലൈറ്റ് സിഗ്നൽ ലഭിച്ചിരുന്നു. പക്ഷേ ആ സിഗ്നലൊന്നും കൃത്യമായ ഒരു വിവരം ലഭിച്ചില്ല. കാരണം ആ ദിവസം നമുക്കറിയാം കാർമേഘം മൂടി നിൽക്കുന്ന ഒരു അന്തരീക്ഷമായിരുന്നു, റെഡ് അലേർട്ടായിരുന്നു, അതിതീവ്ര മഴ സാധ്യതയുള്ള ഘട്ടമായിരുന്നു, അതിതീവ്ര മഴയായിരുന്നു ആ നേരത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു അപകടമുണ്ടായത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഈ സാറ്റലൈറ്റ് ഫോട്ടോ ഒട്ടും ക്ലാരിറ്റി ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ദൃശ്യങ്ങൾ വ്യക്തമല്ല എന്ന് ISROന്റെ ചിത്രങ്ങൾ പരിശോധിച്ചതിന് ശേഷം ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിലൊരു പ്രതീക്ഷ ഇപ്പോൾ നിലവിലില്ലാതായിരിക്കുന്നു. അങ്ങനെ പ്രതീക്ഷകൾ ഓരോന്നായി ഇല്ലാതായിരിക്കുകയാണ്. പക്ഷേ കൂടുതൽ ഈ പറയുന്നത് പോലെ തന്നെ ഉപകരണങ്ങൾ എത്തിച്ച് ഇന്ന് ഈ നദിക്കരയിൽ പരിശോധന നടത്തും. ഒപ്പം തന്നെ ഈ പറയുന്ന നദിയുടെ ഒരു ഭാഗത്ത് ഒരു പ്രത്യേക തിട്ട ഉണ്ടായിട്ടുണ്ട്, മൺകൂന ഉണ്ടായിട്ടുണ്ട്. അവിടെ അടക്കം പരിശോധന നടത്തും. ഇന്നത്തെ ഒരു പരിശോധന, ഇന്നലെയൊക്കെ നമുക്ക് വലിയ പ്രതീക്ഷകളായിരുന്നു ഉണ്ടായിരുന്നത്, പക്ഷേ ഇന്ന് പ്രതീക്ഷകളൊന്നുമില്ല. ഈ പറയുന്നത് പോലെ തൊഴിലുറപ്പ് ജോലിക്കാർ പണിയെടുക്കുന്നത് പോലെ തന്നെ രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾ പണിയെടുക്കുന്നത് പോലെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്തരത്തിലുള്ള ഒരു സമയനിഷ്ഠ കൂടി വെച്ചുകൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ഇതൊരു ദുരന്ത ഭൂമിയാണോ? ഇനി 3 ജീവനുകൾ കണ്ടെത്താനുണ്ട്. ആ കണ്ടെത്തുന്നതിന് ഒരു സമയമൊക്കെ പ്രഖ്യാപിക്കേണ്ടതുണ്ടോ, നിഷ്ഠപ്പെടുത്തേണ്ടതുണ്ടോ ചോദ്യം അവശേഷിക്കുകയാണ്. അതിൽ തന്നെയാണ് വീട്ടുകാരടക്കമുള്ള, അതായത് ഏതെങ്കിലും തരത്തിലും ഈ 3 പേർക്ക് ജീവനുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അവരെ കണ്ടെത്തി ജീവൻ സംരക്ഷിക്കാൻ വേണ്ട മാർഗങ്ങൾക്ക് പകരം സമയമൊക്കെ നഷ്ടപ്പെടുത്തി ഈ പറയുന്ന ദൗത്യസേനയുടെ ഒരു മാർഗം അത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട് എന്ന കാര്യം സത്യം തന്നെയാണ്. എന്തായാലും ഇന്നത്തെ നമുക്ക് ഇന്നലെ പറഞ്ഞതുപോലെ വലിയ പ്രതീക്ഷയായിരുന്നു, പക്ഷേ ഇന്ന് അത്തരം പ്രതീക്ഷകളൊന്നുമില്ല. കണ്ടെത്തിയാൽ ഭാഗ്യം എന്ന് മാത്രം നമുക്ക് അനുമാനിക്കാം. എന്തായാലും കൂടുതൽ സജ്ജീകരണങ്ങളും സൗകര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അത് എത്രത്തോളം ഫലപ്രദമാകും എന്ന് മാത്രമാണ് ഇനിയുള്ള മണിക്കൂറുകൾ നമുക്ക് കണ്ടറിയേണ്ടത്. എന്തായാലും ദൗത്യസേന സൈന്യം അവിടെ എത്തിയിട്ടുണ്ട്. അവർ അതിൻ്റെ തുടക്കം നാവികസേനയും സൈന്യവും ഒക്കെ പരിശോധന ഏതാണ്ട് അല്പസമയം മുമ്പാണ് എത്തിയത്. അവർ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
ശ്യാം ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ അർജുൻ ഉൾപ്പെടെ 3 പേരെ കണ്ടെത്താനുണ്ട്. അതിലേറെ ആളുകളുണ്ടോ എന്നതുപോലും ഒരു പക്ഷേ ഈ തിരയുന്നവർക്കറിയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്നലെ നമ്മൾ കണ്ടു അർജുൻ്റെ കുടുംബം അവർ പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ്. ഇന്നലെ രാവിലെ വരെ അവർക്ക് എന്തൊക്കെയോ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം നഷ്ടപ്പെട്ട് അത്ര ദയനീയമാണ് അവരുടെ കുടുംബത്തിൽ നിന്ന് പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രതീക്ഷയൊക്കെ അസ്തമിച്ചൊരു ഒരു സാഹചര്യം നമുക്കിപ്പോൾ അത്ര ദയനീയമായിട്ടുള്ളൊരു സാഹചര്യം തന്നെയാണ്. ഇന്നത്തെ ഒരു രക്ഷാപ്രവർത്തനത്തിന് സങ്കീർണമാകുന്ന തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ? പ്രത്യേകിച്ച് പുഴയിൽ നല്ല ഒഴുക്കുണ്ടെന്ന് പറയുന്നു, പുഴ കേന്ദ്രീകരിച്ചാണല്ലോ ഇന്നിപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. അതുപോലെ മഴ, അങ്ങനെ പ്രതികൂല കാലാവസ്ഥ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഈ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ കാലാവസ്ഥ പ്രതികൂലം തന്നെയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് അവിടെ നിൽക്കുന്നത്, അവിടെ കണ്ടെത്തേണ്ടത് 3 ജീവനുകൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അതിലല്ലാത്തവർ എത്ര പേരുണ്ട് എന്നതൊക്കെ അറിയേണ്ടതുണ്ട്. ഇത്തരമൊരു കണക്കെടുപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ അവിടെയില്ല. ഈ 3 പേർ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 3 പേർ ഉണ്ടെന്ന് ഈ ജില്ലാ ഭരണകൂടം അറിയിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഏതൊക്കെ വാഹനങ്ങൾ, പലരും പലതും പറയുന്നുണ്ട്. ചില കാറുകൾ അവിടെ ഉണ്ടായിരുന്നതായും അല്ലാതെയും ഒക്കെ പറയുന്നുണ്ട്. പല അഭ്യൂഹങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും കൃത്യമായ ഒരു ചട്ടവട്ടം അല്ലെങ്കിൽ ഒരു രൂപരേഖ ഉണ്ടാക്കാനോ ഒന്നും ഈ പറയുന്ന ജില്ലാ ഭരണകൂടമോ കർണാടക സർക്കാരോ ഒന്നും തയ്യാറാകുന്നില്ല. ഒപ്പം തന്നെ ഈ ഒരു ദുരന്ത ഭൂമിയിൽ ഇങ്ങനെയാണോ ദൗത്യ സംഘം പ്രവർത്തിക്കേണ്ടത് എന്നതടക്കം ഒരു സംശയത്തിന്റെ നിലവിലുണ്ട്. കാരണം നമുക്കറിയാം, നമുക്ക് ഈ പറയുന്ന നമുക്ക് ഈ നിലമ്പൂരിലടക്കം ഉണ്ടായ, കവളപ്പാറയിലടക്കമുണ്ടായ ഒരു ദുരന്ത സാഹചര്യം, അത്ര വലിയ ദുരന്ത സാഹചര്യം ഉണ്ടായിട്ട് പോലും രാവും പകലും അധ്വാനിച്ചിട്ടാണ് ഓരോ സ്ഥലത്തും രക്ഷാപ്രവർത്തനം നടത്തിയത്. അതിനൊരു സമയനിഷ്ഠയോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ഇതിനൊക്കെ ഒരു കൃത്യത വെക്കുന്നു, സമയനിഷ്ഠത വെക്കുന്നു. ഇതൊക്കെ തന്നെയാണ് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു പ്രതീക്ഷ എന്ന് പറയുന്നതില്ല. അതുകൊണ്ട് ഈ പറയുന്നത് പോലെ തന്നെ സൈന്യം ഇങ്ങനെ ആയിരുന്നില്ല രക്ഷാപ്രവർത്തനം. സൈന്യം ഏറ്റെടുത്തിട്ട് പോലും രക്ഷാപ്രവർത്തനത്തിന് വലിയ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ആയിരുന്നില്ല നടത്തേണ്ടത്. അതിന് വലിയ ഈ പറയുന്നത് പോലെ തന്നെ ജില്ലാ ഭരണകൂടം അല്ലെങ്കിൽ കർണാടക സർക്കാർ ഉണ്ടാക്കുന്ന ചില നിബന്ധനകളും കാര്യങ്ങളും ഒക്കെയാണ് ഇതിന് വലിയ വിലങ്ങുതടിയാവുന്നത്. ഈ പറയുന്നത് പോലെ ജിയോളജിക്കൽ ഉദ്യോഗസ്ഥർ അവർ കൃത്യമായി തന്നെ ഒരു സമയനിഷ്ഠ വെക്കുന്നു. അതിനുശേഷം പ്രവർത്തിച്ചാൽ ഏതെങ്കിലും തരത്തിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകും, അതിന്റെ ഉത്തരവാദിത്വം സർക്കാരിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിരുത്സാഹപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ ഇതിൽ ആർക്ക് ഇത്തരത്തോളം ഈ പറയുന്ന പോലെ ദൗത്യ സംഘത്തിന് ചേരാൻ പറ്റും? ഒപ്പം തന്നെ കേരളത്തിൽ നിന്ന് നിരവധി പേർ ഈ പറയുന്ന രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി സന്നദ്ധ സേവകരായി എത്തിയിട്ടുണ്ട്. പക്ഷേ അവരെയൊന്നും അത്തരം അങ്ങോട്ട് അടുപ്പിക്കാതെ.
തീർച്ചയായും ശ്യാം, എന്തായാലും അർജുനായുള്ള തെരച്ചിൽ രക്ഷാദൗത്യം ഇപ്പോൾ 8-ാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അർജുനായും ഒപ്പം ഉള്ള രണ്ടുപേർക്കായുള്ള തെരച്ചിൽ നടക്കുന്നു. പക്ഷേ ഇതുവരെ ഒന്നും കണ്ടെത്താനായില്ല. അതുകൊണ്ട് തന്നെ പ്രതീക്ഷയറ്റ നിലയിൽ തന്നെയാണ് അർജുന്റെ കുടുംബം. വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു ശ്യാം കെ വാര്യർ.